نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل له فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله. سبحانك لا علم لنا إلا ما علمتنا ولا معرفة إلا ما ألهمتنا، إنك أنت العليم الحكيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار، كلما رزقوا منها من ثمرة رزقا قالوا هذا الذي رزقنا من قبل وأتوا به متشابها ولهم فيها أزواج مطهرة وهم فيها خالدون. صدق الله المولانا العظيم. قال رسول الله صلى الله عليه وسلم: لا يدخل الجنة إلا حريص عليها. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وعلى أمة محمد صلى الله عليه وسلم. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇനിയെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ, അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാലും, അതിലേക്ക് നീയൊരു പാസ് താ മന്നാനേ, അത് നിന്റെ പക്കൽ തന്നെയാ റഹ്മാനേ. ഏറെ ആദരവ് നിറഞ്ഞ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കൾ, ഞാൻ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
ആമീൻ.
നാം ഇന്നിവിടെ പറയുന്നതും കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
സ്വർഗം എത്ര മനോഹരമെന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുമ്പോൾ നമുക്കറിയാം, നാം ഏവരും മരിച്ചു പോകാനുള്ളവരാണ്. മഹ്ശറാവൻ സഭയിൽ ചെല്ലുമ്പോൾ നമുക്ക് നരകമാണോ സ്വർഗമാണോ എന്ന് തീരുമാനിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിൽ നാം ഏവരും ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ തൻ്റെ സഹാബത്തിനോടൊരു നസീഹത്ത് ചെയ്യാറുണ്ട്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ സുബ്ഹി നിസ്കാരത്തിന് ശേഷം സഹാബത്തിന് ഒരു ഉപദേശം നൽകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ആരെല്ലാമാണ് സ്വപ്നം കണ്ടതെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും അന്തം വിട്ടു നിൽക്കുകയാണ്. അങ്ങനെ ഓരോ സ്വപ്നം കണ്ട ഓരോ സഹാബത്ത് നബി തങ്ങളോട് പറയുകയും പ്രവാചകൻ സ്വപ്നം കണ്ടാൽ അത് സഹാബത്തിനോട് പറയുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് ചോദിക്കുകയുണ്ടായി, ഇന്ന അഅജസൻ നാസ മൻ അഅജസ ഫിദ്ദുആ, ജനങ്ങളിൽ ഏറ്റവും ദുർബലനാണ് എന്ന് ഞാൻ, ദുർബലനാര് എന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞപ്പോൾ സഹാബത്തുകൾ ആകെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ ഉത്തരത്തിന് വേണ്ടി. സഹാബത്തുകൾ ചോദിച്ചു, എന്താണ് നബിയെ, ആരാണ് നബിയെ ആ ജനങ്ങളിൽ ഏറ്റവും ദുർബലപ്പെട്ടവൻ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ അഅജസൽ ഫിദ്ദുആ. ദുആ ചെയ്യാൻ അവസരം കിട്ടിയിട്ടും ദുആ ചെയ്യാത്തവനാണ് ആ വലിയ ദുർബലൻ ശഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് നമ്മെ രക്ഷിക്കുമാറാകട്ടെ. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ അനുചരർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹമാക്കപ്പെട്ട ആ സ്വർഗത്തെക്കുറിച്ചും സ്വർഗത്തിന്റെ വിശാലതയെക്കുറിച്ചും അതിലെ അനുഗ്രഹങ്ങളെക്കുറിച്ചും അതിലെ അരുവികളെക്കുറിച്ചും അതിലെ തോട്ടങ്ങളെക്കുറിച്ചും അതിലെ പാൽ അരുവികളെക്കുറിച്ചും തേൻ അരുവികളെക്കുറിച്ചും തന്റെ സ്വഹാബത്തിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ചവന്റെ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ കുറിച്ച് അള്ളാഹുവിന്റെ പടച്ചവൻ അങ്ങനെ വിശാലമായി വിശദീകരിച്ചു കൊടുക്കുമ്പോൾ സ്വഹാബത്തുകളെല്ലാം അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ സ്വർഗത്തിന്റെ വിശാലതയെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരാൻ കഴിയുകയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, യാ സ്വഹാബ, എനിക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ സ്വർഗത്തിന്റെ വിശാലതയെ കുറിച്ച് പറയാൻ കഴിയുകയില്ല. ഞാൻ സ്വർഗത്തിലെ ഒരു മരത്തിനെ കുറിച്ച് പറഞ്ഞു തരാമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇന്ന ഫിൽ ജന്നത്തി ശജറ. അള്ളാഹുവിന്റെ റസൂൽ സ്വർഗത്തിലെ ഒരു മരത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. സ്വർഗത്തിലെ ഒരു തണൽ വൃക്ഷത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അതിന്റെ വലുപ്പം എത്രയെന്നറിയില്ല, അതിന്റെ വിശാലത എത്രയെന്നറിയില്ല. ഒരു മനുഷ്യൻ ഏറ്റവും സ്പീഡുള്ള ഏറ്റവും വേഗതയുള്ള വാഹനമെടുത്ത് സഞ്ചരിച്ചാലും ആ മരത്തിന്റെ ചുവടിലൂടെ മിഅത്ത സനാ, 1000 വർഷം സഞ്ചരിച്ചാലും സ്വർഗത്തിലെ ഒരു തണൽ വർഷത്തെ ഒരിക്കലും വിട്ടുകടക്കാൻ കഴിയുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലെ ഒരു മരത്ത് 1000 വർഷം വേഗതയുള്ള വാഹനത്തിൽ സഞ്ചരിച്ചാലും ഒരു ശിഖരം വിട്ടുകടക്കില്ലെങ്കിൽ സ്വർഗത്തിന്റെ നീളം എത്രയാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് തന്റെ അനുചരർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നാം നോക്കണം, അവർ സ്വർഗത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. അവർ സ്വർഗം എനിക്ക് തരണമേ എന്ന് ദുആ ചെയ്യുകയാണ്. അവർ സ്വർഗം എനിക്ക് തരണമേ എന്ന് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ സ്വർഗമതാ അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. ആർക്ക് വേണ്ടിയാണ് അള്ളാഹുവിന്റെ സ്വർഗം ദുആ ചെയ്യുന്നത്? നാല് വിഭാഗം ആളുകൾക്ക് വേണ്ടിയാണ് അള്ളാഹുവിന്റെ സ്വർഗം ദുആ ചെയ്യുക എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി.
ഏതാണ് ആ നാല് വിഭാഗം? സ്വഹാബത്തുകൾ അത്ഭുതപ്പെട്ട് ചോദിക്കുകയാണ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ പറയുകയാണ്, അൽ ജന്നത്തു മുസ്താഖുൻ ഇലാ അർബഅതി നഫരിൻ. നാല് വിഭാഗം ആളുകളെ സ്വർഗം കാത്തിരിക്കുകയാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹു അതിന് ഭാഗ്യം നൽകുമാറാവട്ടെ. അല്ലാഹു ആ നാല് വിഭാഗത്തിൽ എന്നെയും നിങ്ങളെയും എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുവിന്റെ പ്രവാചകനോട് സഹാബത്ത് ചോദിക്കുകയാണ്, ആ നാല് വിഭാഗം ആരെല്ലാമാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഏതാണ് ആ നാല് വിഭാഗം എന്നറിയുമോ? എനിക്ക് നീ തരണമേ എന്ന് സ്വർഗം ദുആ ചെയ്യുന്ന ആ ഒന്നാമത്തെ വിഭാഗമാണ് അസ്വാഇമീന ഫീ ശഹ്രി റമളാൻ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ ഒന്നാമത്തെ വിഭാഗം റമളാൻ മാസം നോമ്പ് പിടിക്കുന്നവരാണ്. റമളാൻ മാസം നോമ്പ് പിടിക്കുന്നവരാണ്. റമളാൻ മാസം എന്നാൽ രാവും പകലുമില്ലാതെ നോമ്പ് പിടിക്കുന്നവരാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നവരാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് പിടിക്കുന്നവർക്കാണ് ആ സ്വർഗം പ്രാർത്ഥിക്കുന്നെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. റമളാൻ നമ്മുടെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ നാം എന്ത് പരിഗണനയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്? നാം ചിന്തിച്ചു നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കഴിഞ്ഞ റമളാനിൽ ചെയ്ത എല്ലാ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
സ്വഹാബത്തുകൾ വീണ്ടും അത്ഭുതപ്പെട്ടോടുകൂടി ചോദിക്കുകയാണ്, ആ രണ്ടാമത്തെ വിഭാഗം ആളുകൾ ആരെല്ലാമാണ് ചോദിക്കുമ്പോൾ, സ്വർഗം കാത്തിരിക്കുന്ന ആ രണ്ടാമത്തെ വിഭാഗം ആരെല്ലാമാണ് ചോദിക്കുമ്പോൾ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, തൻ്റെ നാവിനെ സൂക്ഷിക്കുന്നവരാണ്, തൻ്റെ നാവിനെ സൂക്ഷിക്കുന്നവരാണ് രണ്ടാമതായ സ്വർഗം പ്രാർത്ഥിക്കുന്നത്. എനിക്ക് തരണമേ, എനിക്ക് തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗം പ്രാർത്ഥിക്കുന്നത് തൻ്റെ നാവിനെ സൂക്ഷിക്കുന്നവരെയാണ്. പ്രിയപ്പെട്ടവരെ, കള്ള് കുടിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയും, വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയും, ശിർക്ക് ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയും, പലിശ വാങ്ങല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയും. എന്നാൽ ഒരാളുടെ പച്ചയിറച്ചി തിന്നല്ലെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയില്ല. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ പച്ചയിറച്ചി തിന്നുകയാണ്, ആവശ്യമില്ലാതെ പലതും പറഞ്ഞ് പരത്തുകയാണ്. ഇന്ന് വാട്സപ്പും ഫേസ്ബുക്കുമുള്ള കാലമാണ്. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് നോക്കാതെ സോഷ്യൽ മീഡിയയിലാകെ പരത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാം വിഭാഗത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. സ്വന്തം നാവിനെ സൂക്ഷിക്കുന്നവരെ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
അള്ളാഹുവിന്റെ സ്വർഗം കൊതിച്ച് കൊതിച്ച് മൂന്നാമത് കാത്തിരിക്കുന്നത് ആരെയാണെന്നറിയുമോ? ആ മൂന്നാമത് കാത്തിരിക്കുന്നത് ആരെയാണെന്നറിയുമോ? ആ മൂന്നാമതിൽ പെടണമേ ചെറുപ്പക്കാരാ, ആ മൂന്നാമതിൽ പെടണമേ ചെറുപ്പക്കാരാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, സ്വർഗം എനിക്ക് തരണമേ, എനിക്ക് തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമത് കാത്തിരിക്കുന്നത് ആരെയാണെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആൻ ഓതുന്നവൻക്കാണ്, ആ ഖുർആൻ ഓതുന്ന മനുഷ്യനെ സ്വർഗം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. നാളെ മഹ്ശറ സഭയിൽ ചെല്ലുമ്പോൾ ഖുർആൻ അള്ളാഹുവിനോട് പറയും, ഇവൻ എന്നെ തുറക്കുന്നു പോലുമില്ല, ഇവൻ എന്നെ തുറക്കുന്നു പോലുമില്ല റബ്ബേ, എന്റെ മുകളിലുള്ള പൊടി പോലും തട്ടുകയില്ല. ഞാൻ ഖുർആൻ പറഞ്ഞ എന്നാൽ ഖുർആൻ പറയും, ഇവൻ എന്റെ ആത്മാർത്ഥ സുഹൃത്താ റബ്ബേ, ഇവനെ നീ സ്വർഗത്തിൽ ആക്കണമേ എന്ന് റബ്ബേ എന്ന് പറയുകയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, യദ്ഖുലൂനൽ ജന്നത ഗൈറ ഹിസാബ്, ഇവൻ എന്റെ കൂട്ടുകാരനാണ്, ഇവനെ നീ ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കണേ റബ്ബേ, ഇവനെ നീ ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കണേ റബ്ബേ. ഇങ്ങനെ നീ സ്വർഗത്തിന്റെ കവാടത്തിലെത്തുമ്പോൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഖുർആൻ അവിടെ നിന്ന് വിട്ടു പിരിഞ്ഞു പോവുകയുള്ളൂ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗം എനിക്ക് തരണമേ, എനിക്ക് തരണമേ എന്ന് ദുആ ചെയ്യുന്ന ആ നാലാമത്തെ ആൾ ആരാണെന്നറിയുമോ? മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മുത്ഇമു ജിയാൻ, മുത്ഇമു ജിയാൻ എന്ന് പറയുകയാണ്. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നവർക്കാണ് ആ നാലാമത്തെ വിഭാഗം. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നവർ, വിശക്കുന്നവരുടെ പട്ടിണി മാറ്റുന്നവൻക്കാണ് ആ നാലാമത്തെ വിഭാഗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പാവങ്ങൾക്ക് യതീമിന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നവൻ നാളെ സ്വർഗത്തിലാണ്. അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയുന്നു, ജന്നത്താനി മിൻ ഫിദ്ദത്തിൻ ആനിയതുഹുമാ വമാ ഫീഹിമാ വജന്നതാനി മിൻ ദഹബിൻ ആനിയതുഹുമാ വമാ ഫീഹിമാ. രണ്ട് സ്വർഗങ്ങൾ വെള്ളിയുടേതാണ്, അവയിലെ പാത്രങ്ങളും മറ്റെല്ലാ വസ്തുക്കളും വെള്ളിയുടേതാണ്. വേറെ രണ്ട് സ്വർഗങ്ങൾ സ്വർണത്തിൻ്റെതാണ്, അവയിലെ എല്ലാ ഉപകരണങ്ങളും സ്വർണത്തിൻ്റെതാണ്. ഇവിടെ സ്വർണം വെള്ളി എന്ന് പറയുമ്പോൾ അത് ഭൂമിയിലേതുപോലെയാണ് ധരിക്കരുത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലൈസ ഫിൽ ജന്നതി ശൈഉൻ യശ്ബഉ മാ ഫിദ് ദുനിയാ ഇല്ലൽ അസ്മാ. ഭൂമിയിലുള്ളതിനോട് സാമ്യമായ ഒന്നും സ്വർഗത്തിലില്ല, ഭൂമിയിലുള്ളതിനോട് സാമ്യമായ ഒന്നും സ്വർഗത്തിലില്ല. കേവലം പേര് കൊണ്ടല്ലാതെ ഭൂമിയിലുള്ളതിനോട് സാമ്യമായ ഒന്നും സ്വർഗത്തിലില്ല.
സ്വർഗത്തിലെ അടുപ്പുകൾ സ്വർണത്തിന്റെയും വെള്ളിയുടെയും അതാണ്. ഇഷ്ടികകൾ കൊണ്ടും ചോർ കസ്തൂരിയും ചിരലുകൾ മുത്തുകളും മണ്ണ് കുങ്കുമമായിരിക്കുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അവിടുത്തെ വെളിച്ചം സൂര്യോദയത്തിന്റെ തൊട്ടു മുന്നുള്ള വെളിച്ചമാണ്. അത് പകരുന്ന അർശിന്റെ ചുവട്ടിലുള്ള കുറെ റാന്തലുകൾ നിന്നായിരിക്കുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ആ മഹത്താക്കപ്പെട്ട സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഞങ്ങൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആ സ്വർഗത്തിൽ പ്രവേശിക്കാനും അവിടുത്തെ സുഖമറിയാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.